പണിഷ്മെന്റ്
ചൂരൽ പ്രയോഗം.
ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ലെമൺ ഹോൾഡിംഗ് ചലഞ്ചുമായിട്ടാണ്. അപ്പോ നമ്മൾ ഗെയിം തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അപ്പൊ നമുക്ക് ഗെയിം എങ്ങനെ കളിക്കാന്ന് വെച്ചാല് സ്പൂണിൽ നാരങ്ങ വെച്ചിട്ട് അവിടെ ഒരു ഗ്ലാസ് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്.
സബ്സ്ക്രൈബ് ചെയ്യാം.
ആ ഗ്ലാസ്സിൽ കൊണ്ടുപോയിടുക. അത് 1 മിനിറ്റിനുള്ളിൽ. അപ്പൊ നമുക്ക് ഗെയിം
ആരാണോ കൂടുതൽ ഇടുന്നത് അവര് വിന്നർ.
അവർ വിന്നർ.
പണിഷ്മെന്റ് ഉണ്ട്. പണിഷ്മെന്റ് അടിയാണ് ഗൈസ്, ചൂരൽ പ്രയോഗം.
അപ്പം പണിഷ്മെന്റ്
ചൂരൽ പ്രയോഗം.
അപ്പൊ നമുക്ക് ഗെയിം സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ.
കളിക്കാൻ പോകുന്നത് അമ്മ ഇവിടുന്ന് സ്പൂണിൽ നാരങ്ങയും കൊണ്ടുപോയിട്ട് നേരെ അവിടെ ഒരു ഗ്ലാസ് ഒട്ടിച്ചേക്കുന്നതിന്റെ ഉള്ളിൽ ഇടുക. ഇതാണ് ഗെയിം. ഓക്കെ, ഇങ്ങനെ ടൈം സ്റ്റാർട്ട് ചെയ്തോ.
1, 2, 3, സ്റ്റാർട്ട്. ഓക്കെ.
ആ വെച്ചോ. 1 മിനിറ്റ് ആണ് സമയം.
1 മിനിറ്റ് വേഗം.
5 നാരങ്ങ ഉണ്ട്, ഒന്നല്ല 5 നാരങ്ങ ഉണ്ട്. 5 നാരങ്ങ അതിനകത്ത് ഇടണം. ആ, ഒന്നിട്ടിട്ടുണ്ട്. എന്താ സ്പീഡ്!
മൂത്ത എല്ലാത്തിലും ജയിക്കുന്നപ്പ.
അപ്പൊ നാരങ്ങ അവിടെ ഒക്കെ ഇങ്ങനെ അതൊന്ന് മാറ്റി കൊടുക്ക്. സ്ഥലം ഉണ്ടാവൂല നാരങ്ങ വെക്കാൻ.
മൂന്ന്.
നാരങ്ങ അനങ്ങുന്നില്ല സ്പീഡിൽ പോയിട്ട്.
അതെ.
നാല്, നാല്. വേഗം എടുക്ക്.
ലാസ്റ്റ് അത്
നാലാമത്തെ.
നാല്, നാലാമത്തെ.
നാലാമത്തെ. ഇത് ശരിയില്ല കേട്ടാ. ഏ, ടൈം ഔട്ട്.
സമയം കഴിഞ്ഞ.
Time out.
സമയം കഴിഞ്ഞ്. അപ്പൊ
ദാ.
അപ്പൊ 5 നാരങ്ങയിൽ നാലെണ്ണം ഫിനിഷ് ആക്കി.
അടുത്ത സപ്പോർട്ട് ചെയ്യണം ഗൈസ്.
അടുത്തത് കിങ്ങിണി. ആ, സമയം സ്റ്റാർട്ടായി. ഓണാക്കാം. അഥവാ നേരത്തെ വീണിട്ടുണ്ടെങ്കിൽ പിന്നെ സ്റ്റാർട്ടിങ് പോയിന്റിൽ പോയിട്ട് വെക്കണേ. അപ്പൊ കിങ്ങിണി ഒന്ന് ഫിനിഷ് ആക്കിയിട്ടുണ്ട്. അടുത്ത ഊരിയിട്ട് വീഴണ്ട.
രണ്ടാണ്.
ആ, അപ്പൊ രണ്ടെണ്ണം ഇട്ട്. ആ.
രണ്ട്.
ആ, രണ്ട്. ആ, അടുത്ത.
മൂന്ന്, മൂന്ന്.
ആ, മൂന്ന്. അവിടെ നിക്ക, അവിടെ നിക്ക്. ആ, ഓടിക്കോ, ഓടിക്കോ. നാല്. ഓക്കെ, ഇങ്ങനെ അഞ്ചെണ്ണം ഇട്ട്. എത്രയായി സമയം? ആയിട്ടില്ല.
ആ, കറക്റ്റ് ടൈമിങ്.
അടുത്ത, ഓക്കെ.
അടുത്തതായി നമ്മളെ ഏച്ചിയാണ് കളിക്കാൻ പോകുന്നത് ഗൈസ്. സ്റ്റാർട്ട് ആക്കിക്കോ. ഒന്ന്.
ഒന്ന്. എണ്ണണ്ട, ഞാൻ എടുത്തോളൂ. രണ്ട്.
ഓ.
വേഗം.
മൂന്ന്.
നാല്. നാല്. ഇല്ല, തരില്ല, അമ്മക്ക് വേണ്ട.
ഏ, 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 ഉം, ഉം. പോയി പോയി പോയി. ആയാ?
ആയിട്ടില്ല. അപ്പൊ കൂടുതൽ ഞാനാണ്. നീ ഒരു മിനിറ്റ്, ഞാനല്ലേ കൂടുതൽ വേഗം ചെയ്ത?
ഇല്ല, കറക്റ്റ് ടൈമിങ് തന്നെയാണ്.
കറക്റ്റാ?
അയ്യോ, അപ്പൊ ഗൈസ്, അഞ്ചും ഫിനിഷ് ആക്കി ഗൈസ്.
ഇങ്ങനെയൊക്കെ അമ്മയും ജയിച്ചു.
നമ്മുടെ ലല്ലു വെച്ചോ വെച്ചോ.
ഓ.
താഴെ വീണിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങ് പോവാ. ആ, അപ്പൊ ഒന്നിട്ടിട്ടുണ്ട്. അടുത്ത, വേഗം ഓട്, തിരിച്ചങ്ങോട്ട് ഓടുക, അല്ലെ സമയം പോവും. ആ, ഇനിയിപ്പൊ താഴെ പോയേനെ.
ഓക്കെ.
ആ, മൂന്നെണ്ണായല്ലേ?
അച്ഛമ്മേനെ തോപ്പിക്കണേ.
15 സെക്കൻഡേ ഉള്ളൂ, വേഗം. 12ആയി.
മെല്ലെ മെല്ലെ മെല്ലെ.
വീണിട്ടുണ്ടെങ്കിൽ അങ്ങ് പോകേണ്ടി വരും. അതെ, ചെറുനാരങ്ങ മുങ്ങുന്നതനുസരിച്ച് കാലും അങ്ങ് മുങ്ങുക. സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു.
ഔട്ട്.
ലല്ലുവിന് 4.
അച്ചമ്മി ലല്ലു 4 4.
അച്ചമ്മയും മോനും 4ആണ്.
ഏ.
ഏ, രണ്ടാൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പരാതിയില്ല.
ഏ.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ രണ്ടും ടൈ ആയതുകൊണ്ട് ഒന്നും കൂടെ ലാസ്റ്റ് റൗണ്ട് കളിക്കാൻ പോവാണ്. അപ്പൊ ഇതില് 30 സെക്കൻഡ് അത്
അപ്പൊ 30 സെക്കൻഡ്. അതിനുള്ളിൽ ആരാണോ കൂടുതൽ ഇടുന്നത് അവർ വിന്നർ.
അല്ലാത്തവർക്ക് പണിഷ്മെന്റ്.
പണിഷ്മെന്റ്. ഓക്കെ.
ഓക്കെ. ആ, അപ്പൊ എങ്ങനെയാ? ഓക്കെ അല്ലേ?
ഓക്കെ.
ആരെല്ലാം സമയം. Okay, start.
വേഗം കേട്ടോ.
വേഗം പോകും, 30 സെക്കൻഡേ ഉള്ളു. ഒന്ന്.
11, 16.
എങ്ങനെ?
ഓ, ഓ, ആണ്. ഓ, ആണ്, ആണ്. ആണെടാ.
മാറ്റട്ടെ. ആ, ഓടിക്കോ ഓടിക്കോ. മാറ്റിയിട്ടുണ്ട് മാറ്റിയിട്ടുണ്ട്. ആ, മൂന്നെണ്ണം ഇട്ടിട്ടുണ്ട്.
ആയി. കഴിഞ്ഞ്.
കഴിഞ്ഞ്.
മൂന്നെണ്ണ.
ആ, മൂന്ന്.
മൂന്നെണ്ണം.
അതൊക്കെ ഇങ്ങനെ ടൈം കഴിഞ്ഞ് മൂന്നെണ്ണം മൂന്നെണ്ണം ഫിനിഷ് ആക്കി. അടുത്ത എന്റെ റൗണ്ട്.
അപ്പൊ ഗായ്സ്, ഏച്ചിയാണ് അടുത്തത്. ടൈം സ്റ്റാർട്ട് ആക്ക് ലല്ലു.
റെഡി.
ഓക്കെ.
23, 22, 21.
ആ ആ മതി മതി, അധികം ഓടണ്ട. ആ, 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 അയ്യേ.
നീ എത്ര?
മൂന്ന്.
നീ മൂന്ന്, ഞാൻ രണ്ട്.
ആ.
അപ്പൊ നീ ജയിച്ചു.
യേ, യേ.
അപ്പൊ ഗൈസ്, ഈ കളിയിൽ ജയിച്ചിരിക്കുന്നത് കിങ്ങിണിയാണ്.
ഞാൻ ആദ്യമായിട്ട് മൂത്ത തോറ്റ്, അവരുടെ സന്തോഷം.
ഞാനും തോറ്റു, പ്രശ്നമില്ല. അപ്പൊ നമ്മുടെ ഈ ഒരു ഗെയിം എല്ലാവർക്കും, അല്ല, അതിന് പണിഷ്മെന്റ് ഇല്ലേ?
ആ, പണിഷ്മെന്റ് മറന്നുപോയി ഗൈസ്. അപ്പൊ പണിഷ്മെന്റ് അടിയാണ്. തോറ്റവര് ബാ, മൂന്നാൾ നിരന്ന് നിക്ക്, ഞാൻ അടി തരാം.
തോറ്റ ഞാനല്ലേ ഉള്ളു, അമ്മക്കില്ലല്ലോ.
ഏ?
ലാസ്റ്റ് വന്ന് ടൈ ആയിട്ടല്ലേ ഉള്ളു.
അതെയാ, അങ്ങനെയാ. ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ എനിക്ക് മാത്രമേ ഉള്ളൂ.
10 അടി.
ഓക്കെ.
10 അടി നമുക്ക് ഷിനേച്ചിക്ക് കൊടുക്കാം.
ഇതിന് മുമ്പ് 10 അടി എടുത്ത് പക്ഷെ വീഡിയോ ഓണാക്കിയിട്ടില്ല.
അപ്പൊ എനിക്ക് എക്സ്ട്രാ കിട്ടി ഗൈസ്. ആ ആ ആ.
ഓടിക്കാം, വാരി വെച്ചിട്ട് ഓടിക്കാം.
അപ്പൊ ഗൈസ്, നമുക്ക് കൊടുക്കാം.
ഒന്ന്.
1, 2, 3, 4, 5, 6, 7, 8, 9, 10.
ആ. ആ. ഞാൻ 20 അടി വാങ്ങിച്ചു.
കഴിഞ്ഞ ആ ഫസ്റ്റ് അടി അടിച്ചപ്പോ നല്ലോണം കൊടുത്തില്ലേനു.
ഫസ്റ്റ് ഒരു അടി.
പക്ഷെ വീഡിയോ ഓൺ ആക്കാത്ത കൊണ്ട് ഇപ്രാവശ്യം ഞാൻ കുറച്ച് കുറച്ച് ഏയ്, അടിതാ വടി വടിയാണുള്ള.
വാരിയിട്ടടിക്കുന്നു. അമ്മേനെ അടിച്ചതിന്റെ സങ്കടം മോന്.
ഇത് എന്നാ ഇവരെ കളി കൂട്ടണ്ട.
ആ, അപ്പൊ അങ്ങനെ മൊത്തത്തിൽ 20 അടി വാങ്ങിച്ചിട്ടുണ്ട്.
അപ്പൊ ഗൈസ്,
ഫസ്റ്റ് 10 അടി വീഡിയോ ഓൺ ആക്കിയിട്ടില്ലായിരുന്നു. ഓക്കെ,
ഇപ്പൊ രണ്ടാമത്തെ അടിയിൽ ഞാൻ കുറച്ചേ കുറച്ചിട്ടുള്ളൂ ഗൈസ്.
നേരത്തെ നല്ലൊരു അടി കിട്ടി, എടുത്തിട്ടില്ല എന്നുള്ളത്. നമ്മുടെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അടുത്ത നല്ല വീഡിയോസ് ഒക്കെ ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.
അതുവരേക്കും ബൈ.